ഇന്ത്യയിൽ അടുത്തിടെ രണ്ട് റംസാർ സൈറ്റുകൾ കൂട്ടിച്ചേർത്തു. ബീഹാർ സംസ്ഥാനത്ത് നിന്നാണ് ഈ രണ്ട് റംസാർ സൈറ്റുകൾ കൂട്ടിച്ചേർത്തത്. ഒന്ന് ഗോകുൽ ജലാശയം, രണ്ടാമത് ഉദയ്പൂർ ജൽ. രണ്ടും ബീഹാർ സംസ്ഥാനത്തിൽ നിന്നാണ്. ഗോകുൽ ജലാശയം ബക്സാർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ തണ്ണീർത്തടം പക്ഷികളുടെയും മത്സ്യങ്ങളുടെയും സമ്പന്നമായിട്ടുള്ള ആവാസവസ്ഥയാണ്. ഉദയ്പൂർ ജൽ വെസ്റ്റ് ചമ്പാരൻ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ തടാകം ജൈവ വൈവിധ്യത്തിന്റെ കലവറയാണ്. ഇതോടെ ബീഹാറിൽ മൊത്തം റംസാർ സൈറ്റുകളുടെ എണ്ണം 5 ആയിട്ട് മാറി. ഇന്ത്യയിൽ ആകെ റംസാർ സൈറ്റുകൾ നിലവിൽ 93 എണ്ണം ഉണ്ട്. ലോകരാജ്യങ്ങളിൽ ഇന്ത്യയുടെ റാങ്ക് മൂന്നാമതാണ്. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ളത് ഇന്ത്യയിലാണ്. ഈ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ ലോകരാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് UK ആണ്. രണ്ടാം സ്ഥാനം മെക്സിക്കോയും മൂന്നാം സ്ഥാനമാണ് ഇന്ത്യക്ക്. ഇന്ത്യയുടെ സംസ്ഥാനങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകൾ ഉള്ളത് തമിഴ്നാടാണ്. 20 റംസാർ സൈറ്റുകളാണ് ഉള്ളത്. രണ്ടാം സ്ഥാനം ഉത്തർപ്രദേശിലാണ്. 10 റംസാർ സൈറ്റുകളുണ്ട് രണ്ടാം സ്ഥാനത്തായിട്ട്. മൂന്നാം സ്ഥാനത്തായിട്ട് പഞ്ചാബും ഒഡീഷയുമാണ്. 6 റംസാർ സൈറ്റുകളാണ് ഉള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ വെസ്റ്റ് ബംഗാളിലെ സുന്ദർബൻ വെറ്റ്ലാൻഡ് ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ്. ഏറ്റവും ചെറിയ റംസാർ സൈറ്റ് ഹിമാചൽ പ്രദേശിലെ രേണുക ലേക്കാണ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തതും ഏറ്റവും പഴക്കം ചെന്നതുമായിട്ടുള്ള റംസാർ സൈറ്റ് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ചിൽക്ക ലേക്ക് ഒഡീഷ, കിയോലാഡിയ നാഷണൽ പാർക്ക് രാജസ്ഥാനുമാണ്. ഈ രണ്ട് റംസാർ സൈറ്റുകളും 1981-ലാണ് റംസാർ പട്ടികയിൽ ചേർത്തത്. എന്താണ് തണ്ണീർത്തടങ്ങൾ? കുളങ്ങൾ, നദികൾ, കായലുകൾ, ചതുപ്പ് നിലയങ്ങൾ, കണ്ടൽക്കാടുകൾ എന്നിവയിലെ ജലാശയങ്ങൾ കൂടുതലുള്ള പ്രദേശങ്ങളാണ്. ഈ ആവാസ വ്യവസ്ഥയിൽ അസാധാരണമായിട്ടുള്ള ജൈവ വൈവിധ്യങ്ങൾ കാണപ്പെടാറുണ്ട്. റംസാറിന്റെ ഒരു ഹിസ്റ്ററി എടുത്തു നോക്കുവാണെങ്കിൽ 1971 ഇറാനിലെ റംസാർ എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു ഇതിന്റെ ആദ്യമായിട്ടുള്ള ഒരു കൺവെൻഷൻ കൂടുന്നത്. Headquarters of Ramsar conservation wetland അത് ഗ്ലാൻഡിലെ സ്വിറ്റ്സർലൻഡ് ആണ്. ഓർത്തു വെക്കുക, റംസാർ കൺസർവേഷന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് സ്വിറ്റ്സർലൻഡിലാണ് എന്ന കാര്യം ഓർത്തു വെക്കണം. ഇന്ത്യ റംസാർ സൈറ്റിന്റെ ഭാഗമായത് 1982-ലാണ്. ആദ്യത്തെ റംസാർ സൈറ്റ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ചിൽക്കയും കിയോലാഡിയോ ആണ് ആദ്യത്തെ ഇന്ത്യയിലെ റംസാർ സൈറ്റുകൾ. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2-നാണ് ആചരിക്കുന്നത്. 1997 മുതലാണ് ലോകമെമ്പാടും തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2 ആചരിക്കാൻ തുടങ്ങിയത്. 2025-ലെ തീം എന്താണ്? നമ്മുടെ പൊതുഭാവിക്കായിട്ട് തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കൽ. നമ്മുടെ പൊതുഭാവിക്കായിട്ട് തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോവുമായിട്ട് ഇനി വരുന്നതാണ്. Thank.